ചെറുപുഴയിൽ ബിവറേജസ് കോർപ്പറേഷന്റെ ഔട്ട്ലെറ്റ് വേണമെന്ന് മീൻതുള്ളിയിലെത്തിയ രാജ്മോഹൻ ഉണ്ണിത്താനോട് നാട്ടുകാർ പറഞ്ഞു. യുഡിഎഫിന്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി എത്തിയപ്പോഴാണ് എംപി കൂടിയായ രാജ്മോഹൻ ഉണ്ണിത്താനോട് നാട്ടുകാർ ഇക്കാര്യം പറഞ്ഞത്.
മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
കാസർഗോഡ് ലോക്സഭാ മണ്ഡലം യുഡിഎഫ് സ്ഥാനാർത്ഥി cherupuzha പഞ്ചായത്തിലെ മലയോര മേഖലയിൽ രണ്ടാം ഘട്ട പ്രചാരണത്തിലാണ്. മീൻതുള്ളി, പുളിങ്ങോം, cherupuzha മേഖലകളിൽ വ്യാപാര സ്ഥാപനങ്ങളിലും ഉന്നത വ്യക്തികളുടെ ഭവനങ്ങളിലും ആരാധനാ കേന്ദ്രങ്ങളിലും സന്ദർശനം നടത്തി. മീൻതുള്ളിയിലെത്തിയ സ്ഥാനാർത്ഥിയോട് തീർത്തും വ്യത്യസ്തമായ ആവശ്യമാണ് നാട്ടുകാർ പറഞ്ഞത്. ചെറുപുഴയിൽ ബീവറേജസ് കോർപ്പറേഷന്റെ ഔട്ട്ലെറ്റ് അനുവദിക്കാൻ സാഹചര്യമൊരുക്കണം എന്നാണ് സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താനോട് നാട്ടുകാർ പറഞ്ഞത്.
നമുക്കൊരു അഭ്യർത്ഥനയുണ്ട്. നമുക്ക് ഈ cherupuzha ഒരു ബീവറേജ് ഇല്ല. നമ്മൾ ആലക്കോടും പയ്യന്നൂരും ഒക്കെ പോകണം ഒരു സ്മോൾ അടിക്കണമെങ്കിൽ.
വളരെ വളരെ ഗൗരവമായിട്ട് നമ്മൾ പരിഗണിക്കാം. നാട്ടുകാരതിനെതിരെ വന്നാൽ നിങ്ങൾ നോക്കിക്കോളൂ.
എല്ലാവർക്കും താല്പര്യമുള്ളൊരു കാര്യമാണ്.
വ്യാപാര സ്ഥാപനങ്ങളിലും ടൗണിലും സന്ദർശനം നടത്തിയ സ്ഥാനാർത്ഥി നവജ്യോതി കോളേജ് ആശ്രമം, കന്നിക്കളം ആർക്കേഞ്ചൽ school, കന്നിക്കളം ജുമാ മസ്ജിദ്, കോലുവള്ളി തിരുക്കുടുംബ ദേവാലയം, MSMI convent, Pulingome saint Joseph ദേവാലയം, Kozhichal Saint Mary's Orthodox Syrian church, Saint George Yakobaya church, Choorappadavu Holy Cross ദേവാലയം, പെരുന്തടം ജുമാ മസ്ജിദ്, താബോർ സ്നേഹാലയം എന്നിവിടങ്ങളിലും ചെറുപുഴയിലെ മുതിർന്ന കോൺഗ്രസ് നേതാവ് കെ കുഞ്ഞികൃഷ്ണൻ നായരുടെ വീട്ടിലും സന്ദർശനം നടത്തി.
So myself, Raj Mohan Unnithan, I am the member of parliament here for the last 5 years. So I came here to put a polite request before you to cast vote for me for the coming election, because 2024, April 26th, the 18th parliament election is going on throughout the country, and I am again contesting from here. So I put a polite request before you to cast your vote and your colleagues' vote for me and in favor of Mr. Rahul Gandhi, who is in charge of Congress party.
Yes.
Okay. Do you know about Rahul Gandhi?
Yes, I know.
Indira Gandhi, Nehru.
Yes, full family I know.
You know this. We belongs to Congress party and we are believing the charisma of Nehru family. You know.
Yeah, it is a great pleasure for us.
Great, yeah. And കൊടുക്കുകയാണ്.
Yeah.
അപ്പം നിങ്ങളുടെയൊക്കെ അനുഗ്രഹം വാങ്ങാനും ആശീർവാദം വാങ്ങാനും പ്രാർത്ഥനയിൽ എന്നെ കൂടെ പെടുത്തണമെന്ന് അഭ്യർത്ഥിക്കാനാണ് വന്നത്.
തീർച്ചയായിട്ടും. തീർച്ചയായിട്ടും.
പിന്നെ ബുധനാഴ്ച, അതായത് ഏപ്രിൽ 3-ാം തീയതി രാവിലെ 10-നാണ്.
ബുധനാഴ്ച അല്ലേ? ബുധനാഴ്ച അല്ലേ? ബുധനാഴ്ച. ആ. ആ, ശരി.
നാളെ ആകുമ്പോൾ വലിയ തിരക്കാണല്ലോ ഈസ്റ്റർ.
ആ, നാളെ ഈസ്റ്ററിൻ്റെ.
അപ്പോൾ ഇന്നിപ്പോൾ കുറേ അതിൻ്റെ ആഘോഷങ്ങളുടെ ഒരു അണിയറ ഒരുക്കങ്ങളാണല്ലോ.
അതെ, ഒരുക്കങ്ങളാണ്.
അപ്പം പിതാവ് അച്ഛനെ അനുഗ്രഹിക്കണം.
ആ. ആയിക്കോട്ടെ. എല്ലാ മംഗളങ്ങളും ആശംസിക്കുന്നു, എല്ലാ ഉന്നതികളും നേരുന്നു.
തീർച്ചയായും.
നിങ്ങളുടെ സ്വപ്ന ഭവനം മനോഹരമാക്കാൻ ഹോൾസെയിൽ വിലയിൽ tiles, sanitary fittings and granites എന്നിവയുടെ മികച്ച കളക്ഷൻ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ടൈൽസ് ഗാലറി cherupuzha. ഗുണമേന്മയിൽ വിട്ടുവീഴ്ച വരുത്താതെ തന്നെ കുറഞ്ഞ വിലയിൽ മനസ്സിനിണങ്ങിയ പ്രോഡക്റ്റുകൾ ഇനി സ്വന്തമാക്കാം. ഗവൺമെന്റ്, നോൺ ഗവൺമെന്റ് പ്രോജക്ടുകൾക്കായി സെൻട്രൽ, സ്റ്റേറ്റ് ഗവൺമെന്റുകൾ അപ്രൂവ് ചെയ്ത മികച്ച കമ്പനികളുടെ ടൈലുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി നേരിട്ട് ഷോറൂം സന്ദർശിക്കുകയോ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്യുക. Opposite Saint Mary's Church, Kakkenchal, Cherupuzha. Call 4985240759.